ചേർപ്പ് സി എൻ എൻ ഗേൾസ് L P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പി ടി എ ജനറൽ ബോഡി യോഗവും ഭാസ്കരീയം ഗണിത ലാബിന്റെ ഉദ്ഘാടനവും നടന്നു. C N N school manager K G Achuthan master ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
പി ടി എ പ്രസിഡന്റ് സൈന പ്രവീൺ ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. Headmaster A R Rajeev Kumar, M P T A president Ramya, S S G joint convener Sameer, P T A vice president Jinesh, staff secretary Kavitha Chandran എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എൽ എസ് എസ് വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സമ്മാനദാനവും നടന്നു.
ഈ വിദ്യാലയം കാലത്തിന് മുമ്പേ കയറി നടക്കുന്ന വിദ്യാലയമാണ്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. C N N G L P S കാലത്തിന് മുമ്പേ കയറി നടക്കുക മാത്രമല്ല, കാലത്തിനെ എപ്പോഴും എന്നും പുറകെ നടത്തിക്കുന്ന ഒരു വിദ്യാലയമാണ് C N N G L P S. അങ്ങനെ കാലത്തിനെ പുറകിൽ നടത്തിച്ചിട്ടുള്ള സംഭവങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അപൂർവ ചില യോഗികൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അവർ മുന്നേ നടക്കും, കാലം അവരുടെ പുറകെ നടക്കേണ്ടി വരും. അങ്ങനത്തെ യോഗികൾ ജീവിച്ചിരുന്നിട്ടുണ്ട്, കേരളത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ട്, കൽക്കട്ടയിൽ ജീവിച്ചിരുന്നിട്ടുണ്ട്. ഇത് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഇത് കഴിഞ്ഞ വർഷം നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും, നമ്മളുടെ പുരാവസ്തു. എനിക്ക് തോന്നുന്ന കേരളത്തിൽ ഇതൊരു സംഭവമാണ് ശരി. അതിൽ പ്രത്യേകിച്ച് ഞാൻ ഇതിന്റെ പി ടി എ അതായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തകരെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത്.